കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടില്ലാത്ത പോരാളിയാണ് വി എസ്. ജനമനസ്സുകളിൽ VS Achuthanandan ഒരു വികാരമായി കുടികൊള്ളുന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളും പ്രവർത്തന ശൈലിയും കൊണ്ട് മാത്രമാണ്. പുന്നപ്ര വയലാർ സമരത്തിൽ നിർണായകമായ പങ്കുവച്ച വി എസ് പിന്നീട് നിരവധി പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. ശരികേടുകൾ അതെവിടെയാണെങ്കിലും തുറന്നു പറയാൻ വി എസ് എന്ന വിപ്ലവകാരി ഒട്ടും മടിച്ചില്ല.
നാലാം വയസ്സിൽ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും നഷ്ടപ്പെട്ട ബാലന്റെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ തന്നെയാകണം വി എസ് എന്ന സമരനായകനെ രൂപപ്പെടുത്തിയത്. നാല് തലമുറകളെ നയിക്കുകയും വരും തലമുറകളിലേക്ക് ഊർജം പകർന്നു നൽകുകയും ചെയ്യുന്ന പോരാട്ടവീര്യമാണ് വി എസ് എന്ന ദ്വയാക്ഷരി.
നെറിയുള്ളൊരു നേതാവുണ്ടേ, കനിവുള്ളൊരു കരളതുമുണ്ടേ, അഴലകലാൻ കരളുകൊടുത്തേ വെയിലിൻ കൊള്ളി.
മാതാപിതാക്കളുടെ മരണത്തെ തുടർന്ന് ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തി. ജ്യേഷ്ഠന്റെ തയ്യൽ കടയിൽ സഹായിയായി. പിന്നീട് കയർ തൊഴിലാളിയും ഫാക്ടറി തൊഴിലാളിയുമായി. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലും സംഘാടനത്തിലും മുൻനിരയിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗം. കയർ തൊഴിലാളിയായ വി എസിനെ നേതാവായി ഉയർത്തിയത് ആലപ്പുഴ ആസ്പിൻവാളിലെ ജീവിതം. വെള്ളക്കാർ നടത്തിയ ആ വലിയ ഫാക്ടറിയിൽ ട്രേഡ് യൂണിയൻ നേതാവെന്ന നിലയിൽ ശക്തമായ സാന്നിധ്യമുറപ്പിച്ചു വി എസ്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി ഉറച്ച ശബ്ദമായി നിലകൊണ്ടു. പാർട്ടിയുടെ മുഴുനീള പ്രവർത്തകനായ വി എസിനെയാണ് പിന്നീട് നാം കാണുന്നത്. സഖാവ് പി കൃഷ്ണപിള്ളയുടെ അഭ്യർത്ഥനയെ തുടർന്നായിരുന്നു അത്. ശേഷം പ്രവർത്തന മണ്ഡലം കുട്ടനാട്ടിലേക്ക്. കാവാലത്ത് ദിവാൻ പേഷ്കാറിന്റെ തൊഴിലാളി ചൂഷണങ്ങൾക്കെതിരെ പത്ത് നാൾ നീണ്ട പണിമുടക്ക്. ഒടുവിൽ ദിവാൻ മുട്ടുമടക്കി. ഇതോടെ കയർ തൊഴിലാളികളുടെയും ചെത്തുതൊഴിലാളികളുടെയും സമരനായകനായി മാറി വി എസ്. രാജവാഴ്ചയ്ക്കും ദിവാൻ ഭരണകൂടത്തിനുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പണിമുടക്ക്. ഇരുപത്തിയൊന്നിന് പണിമുടക്ക് നിരോധിച്ചു. തുടർന്ന് പട്ടാള ഭരണം, കൂട്ടക്കൊല. പുന്നപ്ര വയലാർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ചോര കിനിയുന്ന അധ്യായമായി. അക്കാലത്ത് നിരവധി പാർട്ടി ക്യാമ്പുകൾ നയിച്ചിരുന്ന വി എസ് ഒളിവിൽ പോയി. പൂഞ്ഞാറിൽ നിന്ന് അറസ്റ്റ് ചെയ്ത വി എസിന് ലോക്കപ്പിൽ അനുഭവിക്കേണ്ടി വന്നത് ക്രൂരമർദ്ദനമായിരുന്നു. മരിച്ചെന്ന് കരുതി കുഴിച്ചുമൂടാൻ കൊണ്ടുപോകും വഴി ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ ആൾ രക്ഷകനായി. ആ ഉയിർത്തെഴുന്നേൽപ്പിന്റെ തുടക്കമായിരുന്നു പിന്നീടുള്ള സമരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മിച്ചഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതർക്കും കർഷക തൊഴിലാളികൾക്കും നൽകുന്നതിൽ നേതൃനിരയിലുണ്ടായിരുന്നു VS Achuthanandan. തൊണ്ണൂറ്റിയേഴിൽ നെൽവയലുകൾ നികത്തുന്നതിനെതിരെ നയിച്ച സമരം ശ്രദ്ധേയമായി. വയൽ നികത്തി മറ്റു കൃഷിയിറക്കിയ ഇടങ്ങളിൽ കർഷക തൊഴിലാളി ചെങ്കൊടി നാട്ടി. വെട്ടിനിരത്തൽ സമരമെന്ന അധിക്ഷേപവും കേട്ടു. ഭൂ മണൽ മാഫിയ, ക്വാറി, റിയൽ എസ്റ്റേറ്റ് മാഫിയകളുടെ നിഴൽ വീണിടത്തെല്ലാം വി എസ് എന്ന പോരാളി കുതിച്ചെത്തി. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ളമൂറ്റൽ, മറയൂരിലെ ചന്ദനക്കൊള്ള, മൂന്നാർ ദൗത്യം തുടങ്ങി വി എസ് ഇടപെട്ട വിഷയങ്ങൾ നിരവധി.
അതിൽ പ്രധാനം ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെയും ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെയും നടത്തിയ നിയമ പോരാട്ടമായിരുന്നു. പിള്ളയ്ക്ക് കാരാഗൃഹ ജീവിതം വാങ്ങിക്കൊടുത്തു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർത്തി ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളായ വി എസിന് പാർട്ടി എന്നാൽ പ്രാണനായിരുന്നു. പാർട്ടിക്കകത്തും പാർട്ടി ഭരണത്തിലിരുന്നപ്പോഴെല്ലാം പ്രതിപക്ഷത്തെ പോലെ പ്രവർത്തിച്ചു ആ വിപ്ലവകാരി. അതിന്റെ പേരിൽ പാർട്ടി നടപടികളും ഏറ്റുവാങ്ങി. അതൊന്നും വി എസ് എന്ന വിപ്ലവ സൂര്യനെ തളർത്തിയിരുന്നില്ല. News desk, MediaOne.